ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. മാക്സിമം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. ഇപ്പം തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണണം. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ മനുവിനോട് ചോദിക്കുകയാണ്, എന്താണ് ബാലചന്ദ്രൻ പറഞ്ഞത്, അലീനയെ പറഞ്ഞു വിടുന്ന കാര്യത്തിന് എന്ത് തീരുമാനം ഉണ്ടാക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വൈജയാട്ടോ ചോദിക്കുന്നത്. അപ്പോഴത്തേക്കും മനു പറഞ്ഞു, ഒരു മില്ലിമീറ്ററിന് പോലും മാറ്റമില്ല, ഇവിടെ അലീനയെ പറഞ്ഞു വിടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ആരൊക്കെ പറഞ്ഞാലും തല പോയെന്ന് പറഞ്ഞാലും ആരെയൊക്കെ കൊന്നു എന്ന് പറഞ്ഞാലും അലീനയെ ഇവിടുന്ന് പറഞ്ഞു വിടത്തില്ലെന്ന് അങ്കിള് പറയുന്നത്. ഞാൻ തോറ്റു, ഞാൻ തോറ്റു ആൻറ്റി, ഞാൻ തോറ്റു എന്ന് പറഞ്ഞു മനു. അപ്പോഴത്തേക്കാണ് വൈജ പറയുന്നത്, തലയ്ക്ക് പിടിച്ചു, ഞരമ്പിൽ കയറി പിടിച്ചിരിക്കുകയല്ലേ. അപ്പോഴത്തേക്ക് മനു പറഞ്ഞു, അതൊന്നും എനിക്കറിയത്തില്ല, ഞാൻ ഇതിനിടയ്ക്ക് എന്തിനു വന്ന് പെട്ടെന്ന് ഓർത്തിട്ട് എന്നോട് തന്നെ അവജ്ഞത തോന്നുക. ബാലചന്ദ്രൻ ഈ കുടുംബത്തെക്കാളും വലുതല്ലേടാ മനു അവള്. ഞാൻ അലീനയോട് കൂടി ഒന്ന് സംസാരിച്ച് നോക്കട്ടെ, ഒരു അവസാന പരിശ്രമം, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഞാൻ പോയൊന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞ് നേരെ അലീനയോട് സംസാരിക്കാൻ വേണ്ടി പോവുകയാണ് നമ്മുടെ മനു. അപ്പോൾ ഏതായാലും ബാലചന്ദ്രൻ അമ്പിലും വില്ലിലും അടുക്കില്ല എന്ന് വൈജയ്ക്ക് ഉറപ്പായി. ഇത് ഞരമ്പിൽ പിടിച്ചതാണോ തലയിൽ പിടിച്ചതാണോ എന്താണെന്നൊന്നും അറിയില്ല നമ്മുടെ വൈജയ്ക്ക്. പക്ഷേ നമുക്കറിയാലോ എന്താ സംഭവം എന്ന്. അപ്പോൾ അങ്ങനെ പിന്നെ അലീനയുടെ അടുത്താണ് നമ്മുടെ മനു ചെല്ലുന്നത്. അലീനയെ പറഞ്ഞൊന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയല്ല, അലീനയെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ വേണ്ടി തന്നെ. ഇത്രയും നാൾ സമാധാനമായിരുന്നു മനുവിന്, ഇനിയിപ്പോൾ അതില്ല, മനുവിന് അലീനയെ പറഞ്ഞയക്കണം. അങ്ങനെ അലീനയെ അലീനെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് നേരെ കിച്ചണിലേക്ക് ചെന്നപ്പോൾ ഒരു മൂലയിലിരുന്ന് നമ്മുടെ അലീന കരയാണ് കേട്ടോ. ഒരു മൂലയിൽ ഇങ്ങനെ അടുക്കളയിലെ ഒരു മൂലയിൽ ഒരു കോണിൽ ഇങ്ങനെ കാലൊക്കെ മടക്കി വെച്ച് തല കാലിലേക്കിട്ട് വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുവാണ് അലീന. മയങ്ങുകയാണോ കരയുകയാണോ ബോധമില്ലയോ എന്നൊന്നും അറിയത്തില്ലാത്ത ഒരവസ്ഥയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മനു വീണ്ടും അലീന അലീന എന്ന അടുത്ത് ചെന്ന് വിളിച്ചപ്പം അലീന പതുക്കെ കണ്ണ് തുറന്ന് പേടിച്ചൊരു വിഭ്രാന്തിയോടുകൂടി വിളറി വെളുത്ത് നമ്മുടെ മനുവിന് ഒരു നോട്ടം നോക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ദൈവമേ, എന്തൊരു അഭിനയമല്ലേ നമ്മുടെ അലീനയുടെ അഭിനയം, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതുപോലെ നല്ലൊരു അഭിനയമാണ്. അങ്ങനെ മനു ചോദിക്കുവാണ്, എന്താ അലീന നിനക്ക് പറ്റിയതെന്ന്. അപ്പോഴത്തേക്കും വീണ്ടും അലീന പൊട്ടി കരയാൻ തുടങ്ങി കേട്ടോ. പൊട്ടി പൊട്ടി വിതുമ്പി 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 കരയാണ്. അപ്പൊ അലീനയോട് വീണ്ടും, അലീന നിനക്ക് എന്താ പറ്റിയതെന്നാ ചോദിച്ചത്, നീ എണീക്ക് അലീന, എന്താ നിനക്ക് സംഭവിച്ചത്, നീ പറ, എന്താ അലീന ഇത്, എണീക്ക് നീ എന്നും പറഞ്ഞ് നമ്മുടെ അലീനയെ എണീപ്പിക്കുകയാണ്. എവിടെന്ന് അലീന എണീക്കാനോ ഒന്നും മിണ്ടാനോ ഒന്നും തയ്യാറാവുന്നില്ല. പതുക്കെ നമ്മുടെ മനു അലീനയുടെ തോളിൽ കൈവച്ചിട്ട്, അലീന ബാ എണീക്ക്, നീ എന്തിനാ ഇങ്ങനെ കിടന്ന് കരയുന്നത്, അലീന എണീക്ക്, അലീന പ്ലീസ് അലീന, നിന്നെ ആരെങ്കിലും ഇവിടെ ഉപദ്രവിച്ചോ, പറ, വൈജാൻറ്റി നിന്നെ അടിച്ചോ, അതോ ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും, നീ ഒന്ന് പറ അലീന എന്ന് പറയും. കാരണം അലീന അതുപോലെ കിടന്ന് കരയാണ്. അപ്പം മനു സത്യം പറഞ്ഞ് ഇതുപോലെ അലീന കരയുന്നത് കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് മനുവിന് ഒരു പേടിയായി പോയിട്ടോ. അപ്പം പതുക്കെ നമ്മുടെ അലീന എന്തോ വയ്യാത്ത രീതിയിൽ തന്നെ അവിടുന്ന് പിടിച്ച് പിടിച്ച് എണീറ്റു. അപ്പോഴത്തേക്കും അലീന വീഴാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ മനു കയറി അലീനയെ പിടിക്കുകയാണ്. അങ്ങനെ അലീന ഒരു വിധത്തിൽ എണീറ്റിട്ട് കൈയൊക്കെ ഇങ്ങനെ താങ്ങി പിടിച്ച് അവിടെ നിൽക്കുക. അപ്പം മനു ചോദിച്ചു, എന്താ നിന്റെ പ്രശ്നം, എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പറ അലീന. അത് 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 മനുവേട്ടാ, എന്റെ പ്രശ്നം എന്താന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല എന്റെ പ്രശ്നം എന്താണെന്ന്. അല്ല, എന്ത് പറ്റിയെന്ന് നീ ഒന്ന് പറ അലീന, എന്താ നിനക്ക് സംഭവിച്ചത്? അപ്പം വീണ്ടും നമ്മുടെ അലീന മിണ്ടുന്നില്ല, മൗനം പാലിക്കുക. അപ്പം മനു പറഞ്ഞു, അല്ല നീ ഇവിടുന്ന് പൊക്കോളാന്ന് എല്ലാവരോടും സമ്മതിച്ചതല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് നീ ഇവിടുന്ന് പോകാത്തത്? എന്താ കാര്യം പറ. അത് പിന്നെ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റത്തില്ല മനുവേട്ട, എനിക്കിവിടുന്ന് പോകാൻ പറ്റത്തില്ല. അല്ല, നീ സമ്മതിച്ചതല്ലായിരുന്നോ അലീന നീ ഇവിടുന്ന് പോകാന്ന്? ഇല്ല ഇല്ല മനുവേട്ട, ഇല്ല, എനിക്കിവിടുന്ന് പോകാൻ പറ്റത്തില്ല മനുവേട്ട, പോകാൻ പറ്റത്തില്ല മനുവേട്ട, പോകാൻ പറ്റത്തില്ല, ഞാനിവിടുന്ന് പോവില്ല, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടണ്ട, ഞാൻ പോവില്ല, ഞാൻ പോവില്ല, എന്നോട് പറയരുത്, നിർബന്ധിക്കരുത്, ഞാനിവിടുന്ന് പോവത്തില്ല, എന്നെക്കൊണ്ട് പോകാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയോ ഇങ്ങനെ പേടിച്ച് വിറച്ച് സംസാരിച്ചപ്പം പെട്ടെന്ന് മനു തോളിലങ്ങ് പിടിച്ചിട്ട്, എന്താ പറ്റിയത്, നിന്നെ ആരെങ്കിലും പേടിപ്പിച്ചോ, എന്താ ഇങ്ങനെ, എന്താ സംഭവിച്ചത്? എല്ലാവരും കൂടെ എന്നെ കൊന്നോട്ടെ, എന്നാലും ഞാൻ പോവില്ല, എനിക്കിവിടുന്ന് പോകാൻ പറ്റില്ല, ഞാൻ പറഞ്ഞല്ലോ, എന്നെ കൊന്നോ, മനുവേട്ടനും എന്നെ കൊല്ലാം, ആർക്ക് വേണമെങ്കിലും എന്നെ കൊല്ലാം, എനിക്ക് ഒരു കുഴപ്പമില്ല, പക്ഷെ ഈ വീട്ടിൽ കിടന്ന് ഞാൻ ചത്തോളാം, പക്ഷെ ഞാൻ ഇവിടുന്ന് പോവില്ല മനുവേട്ട, എന്നെ നിർബന്ധിക്കരുത് എന്നും പറഞ്ഞ് വീണ്ടും അവിടെ ഇരുന്ന് അങ്ങ് കരയാൻ തുടങ്ങി കേട്ടോ. എന്ത് ചെയ്യാനാണല്ലോ മനുവിന് യാതൊരു നിവൃത്തിയില്ല. മനു ആണെങ്കിൽ കൊണ്ടുവന്നും പോയി, ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയില്ല. അലീനയുടെ വിഷമം കാണാൻ പറ്റുന്നില്ല. അതുപോലെ വൈജ ഒരു സ്ഥലത്ത്, ബാലചന്ദ്രൻ ഒരു സ്ഥലത്ത്, എല്ലാത്തിന്റെ ഇടയിൽ ഇപ്പം മനു കിടന്ന് നെട്ടോട്ട് ഓടുവാണ് കേട്ടോ. ഏതായാലും വല്ലാത്തൊരവസ്ഥയിലാണ് മനു. മനു ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും മനു നേരെ പുറത്തേക്ക് പോവുകയാണ്. കാരണം അലീനയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇതിനിടയിൽ എന്തോ പറ്റിയിട്ടുണ്ടെന്ന് മനുവിന് മനസ്സിലായി. പക്ഷേ കാര്യം അറിയാതെ ആട്ടം ആടുകയാണല്ലോ മനുവും. ഈ പറയുന്ന വൈജയും കാര്യം അറിയാതെ തന്നെ ആട്ടം ആടുന്നത്. കാര്യം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വേറെ വല്ല ഭൂകമ്പവും നടക്കും. നമ്മുടെ വൈജ അംഗീകരിച്ചു കൊടുക്കുവോ? വൈജ പിന്നെ അവിടെ നിൽക്കുവോ നാണം കെട്ട്? വൈജയുടെ ആ ഒരു പ്രൗഢി പോയി കഴിഞ്ഞാൽ വൈജ പിന്നെ ഉണ്ടോ? വൈജ മിക്കവാറും പോലെ ആത്മഹത്യയും ചെയ്യും. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ മനു നേരെ നമ്മുടെ അച്ഛമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. സോറി, അച്ഛമ്മയുടെ അടുത്തേക്കല്ല, മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്കും മുത്തശ്ശി ചോദിച്ചു, അല്ല എന്തായിടാ? അത് പിന്നെ മുത്തശ്ശി പണ്ട് പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ട്, അതിപ്പം വേണേലേ ഞാൻ അങ്ങോട്ടേക്ക് പറയാം. പണ്ട് റോഡുകളൊന്നും ഇല്ലല്ലോ, നടപ്പാതകളും നടവരമ്പുകളും ഒക്കെയല്ലേ ഉള്ളൂ. നല്ലവനും നല്ലവനും നേർക്ക് നേരെ വന്നാൽ അവർക്ക് 3 വഴി, രണ്ടാളും രണ്ട് വശത്തേക്ക് വഴി ഒഴിഞ്ഞു കൊടുത്ത് നടക്കും. നല്ലവർക്കും പോക്കിരിക്കും 2 വഴി. പോക്കിരി വഴി മാറിക്കൊടുക്കത്തില്ല, അവിടെ നിൽക്കും. നല്ലവൻ സൈഡീ കൂടെ വഴി അങ്ങ് മാറിപ്പോകും. പോക്കിരിയും പോക്കിരിയും നേർക്ക് നേർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വഴിയേ ഇല്ല. രണ്ടാളും വഴി വിട്ട് കൊടുക്കത്തില്ല, അടിച്ച് പിരിയും. അത് തന്നെ സംഭവം അച്ചമ്മേ, അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അച്ചമ്മയ്ക്ക് ഇപ്പം കാര്യം മനസ്സിലായല്ലോ.
ദേ വൈജയന്തി പോക്കിരിയും ബാലേന്ദ്രൻ പോക്കിരിയും നേർക്കുനേർ വന്ന് നിൽക്കുകയാണ്. വഴിയില്ല, അടിച്ച് തന്നെ ചേരണം. ഒന്നേ അടിച്ച് പിരിയണം. അല്ല, രണ്ടുപേരും വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറല്ലേ? അല്ലെന്ന് മാത്രമല്ല, ഒന്നുകൂടെ കച്ച മുറുക്കി കെട്ടി നിൽക്കുക. ആരടാ അവിടെ, പോരിന് വാടാ, ഇവിടെ വാടാ, ഇതൊക്കെയാണ് അവിടെയുള്ള പറച്ചിലും അങ്ങത്ത് നടക്കുന്ന കലികളും. അല്ല, നീ അലീനയോട് സംസാരിച്ചില്ലേ? അവൾ എന്തുകൊണ്ടാ പോകാത്തത്? അവക്ക് പോകാൻ പറ്റത്തില്ല, അതാ അവള് പറയുന്നത്. അങ്കിളിന്റെ കർശന നിർദ്ദേശമുണ്ട് പോകരുതെന്ന്. അങ്കിളിന്റെ അനുവാദത്തിന് കാത്തു നിൽക്കുന്ന എന്തിനാ? അലീനയ്ക്ക് ഇറങ്ങി അങ്ങ് പോയാ പോരെ? പോകാൻ പറ്റില്ലെന്ന് അലീന വെറുതെ പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്കിള് ശരിക്കും അവളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എന്ത് ഭീഷണി, എന്ത് ഭീഷണിയാന്ന് പറഞ്ഞീ? അത് അവക്ക് പറയാൻ അനുവാദമില്ല. അവള് പറഞ്ഞിട്ടുണ്ട് ചിലപ്പം വെടിവെച്ച് വീഴ്ത്തുന്നതായിരിക്കും, അല്ലെങ്കിൽ കാറിടിപ്പിച്ച് കൊല്ലുന്നതായിരിക്കും. എന്തോ ഒരു ഭീഷണിയുണ്ട്. ചിലപ്പോൾ അതിനേക്കാളൊക്കെ കടുത്ത ഭീഷണിയായിരിക്കും. അങ്ങനെ പേടിച്ച് ജീവിക്കാൻ പറ്റുമോ? അങ്ങനെയൊക്കെ പേടിച്ച് ജീവിക്കാൻ പറ്റും. ദേ ഇവിടെ അങ്ങ് കിടന്നാൽ മതി. വയസ്സ് 50ആയി, ഇനി മരിച്ചാലെന്ത് ജീവിച്ചാലെന്ത്. 23 വയസ്സുള്ള പെണ്ണിന്റെ ജീവിതം അങ്ങനെയാണോ മുത്തശ്ശി? അവള് ജീവിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. പാവമുണ്ട് അവളുടെ കാര്യം ഓർത്തിട്ട്. അല്ല, നീ പറഞ്ഞില്ലേ മനു അവളോട് പോകാൻ? നീയല്ലേ അവളെ കൊണ്ടുവന്നത്? നീ പറയുമ്പോ അവള് പോകണ്ടേ? അതൊക്കെ ശരിയാ, എനിക്ക് പറയാവുന്നത് പോലെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കരച്ചില്, ഒരേ ഒരു കരച്ചിൽ നിന്ന് പാവം ആ കൊച്ചിൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാലേ ആർക്കും സങ്കടം തോന്നും. അവക്ക് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ആ കൊച്ചിൻ്റെ വികാരം നമ്മൾ മനസ്സിലാക്കണ്ടേ? അല്ല, ആര് മനസ്സിലാക്കും? വൈജയന്തിക്ക് മനസ്സിലാവുമോ? എനിക്ക് പിടികിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. അതുപോലെയല്ലേ പിള്ളേരും, പിന്നെ ആർക്ക് മനസ്സിലാവും? പോക്കിരിക്കും പോക്കിരിക്കും വഴിയില്ല, അതല്ലേ ഞാൻ പറഞ്ഞത്. ഓ എൻ്റെ പൊന്നു മനു, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അല്ല മുത്തശ്ശി, അടിച്ചു തീരുവാണെങ്കിൽ അടിച്ചു തീരട്ടെ, അതല്ലാതെ ഇതിന് വേറൊരു വഴിയില്ല. മക്കളെങ്കിലും ഓർക്കണ്ടേ? ആ ദേ ഞാൻ എനിക്ക് തോന്നുന്നത് മക്കളെ പറ്റി ഏറ്റവും ആശങ്ക അമ്മയ്ക്കാ. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടത്തെ അച്ഛന് മക്കൾ വെറും പുല്ലാണെങ്കിൽ അമ്മയ്ക്ക് വെറും പൂടയാ. അവർ മത്സരിക്കട്ടെ, മക്കളെയും നോക്കുന്നില്ല, അവർ മത്സരിച്ചുകൊണ്ടേ ഇരിക്കട്ടെ. ഞാൻ ഇനി ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല മുത്തശ്ശി, അതുകൊണ്ട് ഞാൻ പോവാ എന്ന് പറഞ്ഞ് നമ്മുടെ മനു യാത്ര പറഞ്ഞ് ഇറങ്ങാണ് കേട്ടോ. കാരണം മനുവിന് അവിടെ നിന്നിട്ട് ഇനിയിപ്പം പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഇനി എന്ത് ചെയ്യാനാ മനു? അങ്ങനെ നമ്മുടെ മുത്തശ്ശി ഇനി എന്തെല്ലാം കാണണം എൻ്റെ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ മനു ആണെങ്കിൽ ഇറങ്ങി നേരെ കാറിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. ഇനിയപ്പോൾ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. മനുവിനാണെങ്കിൽ സത്യം പറഞ്ഞാൽ അലീനയെ പറഞ്ഞു വിടണമെന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം ഒരു കുടുംബം കുട്ടിച്ചോറാക്കേണ്ട കാര്യമില്ലല്ലോ. ഏതായാലും മനു നേരെ ഇറങ്ങി വെളിയിലേക്ക് വന്ന് നിന്നു. മേളിലേക്ക് നോക്കിയപ്പോൾ മുകളിൽ നീണ്ട് നിവർന്നിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ബാലചന്ദ്രൻ. പുറകിൽ കൈയൊക്കെ കെട്ടി. നമ്മുടെ മനു ഒന്ന് നോക്കി കേട്ടോ. ഒന്ന് നോക്കിയിട്ട് വേറെ എന്ത് ചെയ്യാൻ പറ്റും? മനു നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ബാലചന്ദ്രനും മനുവിനും ഒന്ന് നോക്കി. മനു ഒന്ന് നോക്കി ഒന്ന് ചിരിച്ചു. ബാലചന്ദ്രൻ കടുത്ത മുഖത്തോടു കൂടി തന്നെ ഗൗരവത്തോടു കൂടി തന്നെ പുറകിൽ കൈയൊക്കെ കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ബാലചന്ദ്രന്റെ ഉദ്ദേശം എന്താണെന്ന് നമ്മുടെ മനുവിനറിയില്ല. ഏതായാലും മനു വണ്ടി എടുത്തോണ്ട് അങ്ങ് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ രാജീവനെയാണ്. രാജീവൻ, കമല, കാരണം വേറൊന്നുമല്ല, നമ്മുടെ മനു തിരിച്ചെത്തിയിരിക്കുകയാണ്. അവിടെ നടന്ന സംഭവം എന്താണെന്നൊക്കെ അറിയണമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മുടെ രാജീവനും കമലയും ഒക്കെ ഇറങ്ങി വരികയാണ്. അപ്പോൾ കമല പറയുന്നുണ്ട്, കാറിൻ്റെ ശബ്ദം കേട്ടല്ലോ, അവൻ വന്നെന്ന് തോന്നുന്നു രാജീവേട്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും വന്നെന്നാ തോന്നുന്നത് എന്നിങ്ങനെ പറഞ്ഞ് ഇവരിറങ്ങി വരുന്നു. മനു കാറിൽ കുറച്ച് നേരം ഇങ്ങനെ ദീർഘശ്വാസമൊക്കെ വിട്ടിങ്ങനെ ഇരിക്കുകയാണ്. എന്ത് പറയണമെന്നറിയില്ലല്ലോ ഇവരോട്. അപ്പം അങ്ങനെ ദീർഘശ്വാസമൊക്കെ വിട്ട് മനസ്സിൽ എന്തൊക്കെയോ കരുതി ഉറപ്പിച്ചിട്ട് നേരെ വീട്ടിനകത്തേക്ക് നമ്മുടെ മനു കയറി ചെല്ലുകയാണ്. അപ്പം തന്നെ സ്പോട്ടിലെ കമലയും നമ്മുടെ രാജീവനും ഹാജർ. കാരണം അവിടുത്തെ കാര്യങ്ങൾ അറിയാൻ ഹാജരാകണമല്ലോ. അങ്ങനെ മനു അകത്തേക്ക് കയറി വന്നതും നമ്മുടെ രാജീവൻ ചോദിച്ചു, അല്ല പോയ കാര്യം എന്തായി? എന്തായി നീ പോയ കാര്യത്തിന് വല്ല തീരുമാനവും ആയോ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ മനു ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ കമല ചോദിച്ചു, എന്താടാ നീ ഒന്നും മിണ്ടാത്തത്? നയ ചർച്ചയ്ക്ക് പോയിട്ട് എന്തായി? അലീനയെ അവിടുന്ന് പറഞ്ഞയച്ചോ? ഏയ് ഇല്ല, അലീനയെ പറഞ്ഞയച്ചില്ല. അപ്പോൾ ഒന്നും നടന്നില്ലേ? ഇല്ല, ഒന്നും നടന്നില്ല. നീ പോയപ്പോഴേ എനിക്ക് അറിയായിരുന്നു നിന്നെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല എന്ന്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല ചെറിയച്ച കാര്യങ്ങൾ. ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. ഹാ കൊച്ചച്ചൻ വെറുതെ അപകടത്തിൽ ചെന്ന് ചാടണ്ട, നല്ലതുപോലെ ആലോചിച്ചിട്ട് വേണം നമ്മൾ ഓരോ സ്റ്റെപ്പും വെക്കാൻ. ചെറിയച്ഛൻ നല്ലാട്ടോ കൊച്ചച്ഛൻ നാട്ടോ വിളിക്കുന്നത്. അപ്പൊ കമല പറഞ്ഞു, അല്ല അവൾ എന്നാ പറയുന്നു? വൈജ എന്നാ പറഞ്ഞു? വൈജ ആൻറ്റിക്ക് തന്നെ ഒരു പിടിയും കിട്ടുന്നില്ല. വൈജ ആൻറ്റി എന്താ കാണിച്ചു കൂട്ടുന്നതെന്ന് വൈജ ആൻറ്റിക്ക് പോലും അറിയത്തില്ല. രാവിലെ അലീനയെ ചെന്ന് നിൽക്കുമ്പം വിളിക്കുമ്പം അങ്ങോട്ടേക്ക് പോകാൻ റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ അങ്കിള് വാതിൽ പൂട്ടി, അതും കൊണ്ട് പോകാൻ പറ്റിയില്ല. പിന്നെ മേളിൽ താക്കോല് മേടിക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും വളരെ തകർന്നാണ് തിരിച്ചു വന്നത്. പിന്നെ പറയുന്നത് പോകാൻ പറ്റത്തില്ലെന്നാ. ആ ബാലേന്ദ്രൻ അവളെ ഭീഷണിപ്പെടുത്തി കാണും, അതായിരിക്കും. അല്ല എന്ത് പറഞ്ഞ് ഭീഷണിപ്പെടുത്താനാ അങ്കിളെ? അങ്കിളെ എന്നല്ല, സോറി, കൊച്ചച്ച കൊല്ലുവെന്നോ? കൊല്ലൂന്ന് പറഞ്ഞാൽ ആരാടാ പേടിക്കാത്തത്? അങ്കിൾ അങ്ങനെയൊന്നും ഒരിക്കലും പറയത്തില്ല. അതും അലീനയോട്, അതെനിക്ക് നന്നായിട്ട് അറിയാം. ആൻറ്റിയോട് പറഞ്ഞാലും അലീനയോട് പറയില്ല അവളെ കൊല്ലൂന്ന്. അപ്പൊ കമല പറഞ്ഞു, പിന്നെ എന്ത് കാരണം കൊണ്ടാ അവള് പോകാതിരുന്ന് കരയുന്നത്? നീ ചോദിച്ചില്ലേ കാരണമൊന്നും? ചോദിച്ചു, ഞാൻ കാരണമൊക്കെ ചോദിച്ചു, പക്ഷെ അവൾക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം എന്താന്ന് അവൾക്ക് അറിയില്ല. അങ്കിള് പോകണ്ടെന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ ഭീഷണിപ്പെടുത്തിയിട്ടുമില്ല. പക്ഷെ ഒരു കാരണമുണ്ട്. എടാ അയാളല്ലേ അവൾ പോകാതിരിക്കാൻ വാതിൽ പൂട്ടി വെച്ചത്, പിന്നെ ഭീഷണിപ്പെടുത്തിട്ടില്ല എന്ന് പറയുന്നത് എന്താ കാര്യം? എൻ്റെ പൊന്ന് കൊച്ചച്ച, അവരുടെ കാര്യം എന്താണെന്ന് അറിയാതെ നമ്മൾ പോയി അതിൽ കൈയിട്ടാൽ നമ്മുടെ കൈ പൊള്ളും, അല്ലെ നിങ്ങളുടെ കൈ പൊള്ളും. അതാ ഉണ്ടാകാൻ പോകുന്നത്. വെറുതെ എന്തിനാ ഈ പ്രശ്നത്തിൽ ഇടപെടുന്നത്? എന്നെക്കൊണ്ട് പോലും സാധിക്കാൻ പറ്റാത്ത കാര്യം കൊച്ചച്ഛനെ കൊണ്ട് കാണിക്കാൻ പറ്റില്ല, സാധിക്കാൻ പറ്റില്ല. പിന്നെ ഗംഗാധരൻ കൊച്ചച്ഛന് എന്തൊക്കെയോ അറിയാം. പിന്നെ കുറ്റം ബാലചന്ദ്രൻ സാറിന്റെയോ, സോറി ബാലചന്ദ്രൻ അങ്കിളിന്റെയോ അലീനയുടെയോ അല്ല. അല്ല, നീ അപ്പം പറയുന്നത് എന്താ? എന്റെ പെങ്ങടെ കുറ്റമാണെന്നാണോ? എടി, ഒരു വീട്ടുവേലക്കാരിനെ പറഞ്ഞയക്കാൻ എന്താ പറ്റാത്തത്? അതെന്തുകൊണ്ട് ബാലചന്ദ്രന് പറ്റുന്നില്ല? പിന്നെ എന്റെ പെങ്ങക്ക് അവിടെ എന്താ സ്ഥാനമുള്ളത്? എന്ത് ഭാര്യ പദവിയാ ഉള്ളത്? അതൊന്നും എനിക്കറിയില്ല. ആ വീട്ടിൽ കയറി ഒരു പരിധിയിൽ കൂടുതൽ അധികാരം നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. അത് ബാലചന്ദ്രൻ മേനോൻ എന്ന് പറയുന്ന ആളുടെ വീടല്ലേ. പിന്നെ കൊച്ചച്ഛന് സിംഗപ്പൂരിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു ഓർമ്മയുണ്ടല്ലോ, അത് വേണം. ആ, അത് ഞാൻ നോക്കിക്കോളാം മനു. നിങ്ങളെല്ലാവരും അച്ഛനും വല്യച്ഛനും കൊച്ചച്ഛനും കൂടി ഒത്തൊരുമിച്ച് ഇരുന്ന് കൂടി ആലോചിച്ച് ബാലചന്ദ്രൻ അങ്കിളിനെയും വൈജി ആൻറ്റിയെയും കണ്ട് സംസാരിച്ച് എന്താണ് മൂലകാരണമെന്ന് കണ്ടെത്തി അതിനൊരു പരിഹാരം ഉണ്ടാക്കുന്നതായിരിക്കും ബെറ്റർ ഡിസിഷൻ. അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ രാജീവ് പറഞ്ഞു, മനുവേ, എടാ നിന്റെ ഉപദേശം എനിക്ക് വേണ്ട. ഇത് കൈകാര്യം ചെയ്യാനുള്ള പ്രായവും പ്രാപ്തിയൊക്കെ എനിക്കുണ്ട്. ആ ആയിക്കോട്ടെ കൊച്ചച്ഛ, കൊച്ചച്ഛന്റെ ഇഷ്ടം. ഇനി കൊച്ചച്ഛന് കൈകാര്യം ചെയ്യണമെങ്കിൽ കൊച്ചച്ഛന് കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞിട്ട് മനു അങ്ങ് പോയി. കാരണം മനുവിനറിയാം ഇനി ഇവിടെ ഒന്നും നിൽക്കുന്ന കേസല്ലെന്ന്. അപ്പം നമ്മുടെ കമല പറഞ്ഞു രാജീവനോട്, രാജീവാ വിട്ടുകൊടുക്കരുതടാ, ഒരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ല. രാജീവ, നീ വന്നിരിക്കുന്നത് എന്തിനാ? നീ വന്നിരിക്കുന്നത് ബാലചന്ദ്രനെ അടക്കി അവിടെ ഇരുത്താനാ. നമുക്ക് ബാലചന്ദ്രനെ അടക്കി അവിടെ ഇരുത്തണം, വിട്ടുകൊടുക്കരുതെന്ന്. അങ്ങനെ രാജീവനും ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ച് കൂട്ടാണ്. ഇനിയിപ്പോൾ രാജീവൻ അവിടെ ചെന്നിട്ട് ബാലചന്ദ്രന്റെ വായിൽ നിന്ന് കേൾക്കാനാണോ എന്ന് അറിയത്തില്ല. ഏതായാലും ഈ സമയത്ത് വീണ്ടും നമ്മുടെ അലീന ഭയങ്കര കരച്ചിലോ കരച്ചിൽ കരച്ചിലോ കരച്ചിൽ. അങ്ങനെ അലീനയ്ക്ക് എണീറ്റ് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. അങ്ങനെ എണീക്കുമ്പോൾ തന്നെ അലീന വീണു പോകുന്നു, പിന്നെ അലീന എണീക്കുന്നു, പിന്നെ അലീന വീണു പോകുന്നു. ആ ഒരു സിറ്റുവേഷനിലാണ് അലീന ഉള്ളത്. അങ്ങനെ അലീന പതുക്കെ കിച്ചണിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി കേട്ടോ. വെളിയിലേക്ക് ഇറങ്ങി ഇങ്ങനെ പതുക്കെ നടന്നു. അപ്പോഴത്തേക്കും വൈജ അവിടെ നിൽപ്പുണ്ടായിരുന്നു. വൈജ നേരെ മുമ്പിൽ വന്നു. വൈജ നേരെ മുമ്പിൽ വന്നിട്ട്, എന്താടി നിനക്ക് പറ്റിയത്? നിനക്ക് എന്നതാ പറ്റിയത്? നിനക്ക് എന്താ വേണ്ടത്? നിനക്കിവിടെ നിന്ന് എന്തെങ്കിലും വേണോ? നിനക്ക് എന്താ പറ്റിയത്? ഇത്ര പെട്ടെന്നൊരു തീരുമാനം നീ മാറ്റാൻ കാരണം എന്താണ്? ബാലചന്ദ്രൻ നിന്നോട് എന്താണ് പറഞ്ഞത്? അതെനിക്കറിയണം. അത് പിന്നെ സാർ എന്നോട് പോകരുതെന്നാ പറഞ്ഞത്. അതുമാത്രമല്ല, വേറെ എന്തോ ഉണ്ട്. നീ നേരത്തെ പോയവളല്ല ഇപ്പം ഇവിടെ നിൽക്കുന്നത്. അത് പിന്നെ എന്നോട് പൊറുക്കണം, എനിക്ക് ഇത്രേ പറയാൻ പറ്റത്തുള്ളൂ. ബാലചന്ദ്രനല്ല, ഏത് ദേവേന്ദ്രൻ പോകരുതെന്ന് പറഞ്ഞാലും നിന്നെ ഇന്ന് തന്നെ ഞാനിത് കെട്ടിച്ചിരിക്കും. 3 തരം 3 തരം 3 തരം. അതിന്റെ പേരിൽ ബാലചന്ദ്രൻ എന്നെ വെടി വെച്ച് കൊല്ലുകയാണെങ്കിൽ അതിനും തയ്യാറായിട്ട് തന്നെയാണ് ദേ ഈ വൈജി ഇവിടെ നിൽക്കുന്നത്. അത് പിന്നെ മേഡം, എനിക്ക് ശമ്പളം പോലും തരണ്ട, ഞാനിവിടെ നിന്നോളാം. ദേ ഇവിടെയുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയാ, വേറൊന്നിനും വേണ്ടിയല്ല. സാറിനോട് വഴക്കിടല്ലേ പ്ലീസ്, ഇത്തിരിയോ ക്ഷമ കാണിച്ചാൽ മാത്രം മതി മേഡം. ഓ, ഇത് ഞാൻ ക്ഷമിക്കാനോ? ക്ഷമിക്കും. ഈ വൈജ ഇത് ക്ഷമിച്ചത് തന്നെ. വൈജയന്തിയെ വേറൊരു ജന്മം ജനിക്കണം.
ഇനി ബാലചന്ദ്രനോട് ക്ഷമിക്കണമെങ്കിൽ എന്റെ പൊന്നു മേഡം ഞാൻ കാല് പിടിക്കാൻ ദൈവത്തെ ഓർത്ത് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. ദേ നിന്റെ ദൈവം അല്ലടി എന്റെ ദൈവം, നിനക്ക് ഞാൻ കണക്ക് തീർത്ത് തന്നു വിടാം. മതിയോ നിനക്ക്? കണക്ക് തീർത്ത് തരാം. അപ്പോഴത്തേക്കുമാണ് വീണ്ടും നമ്മുടെ ബാലചന്ദ്രൻ കിടന്ന് ബെല്ലടിക്കുകയാണ് കേട്ടോ അലീനെ അങ്ങോട്ട് ചെല്ലാൻ. അപ്പോഴത്തേക്കും വൈജ വീണ്ടും പറഞ്ഞു, നീയേ ഇപ്പം മുകളിലേക്ക് പോകണ്ട, ഇവിടെ നിന്ന് പോകാൻ പറ്റാത്ത തടസ്സം എന്താണെന്ന് പറ, എന്നിട്ട് നീ പോയാൽ മതി. അപ്പം നമ്മുടെ ബാലചന്ദ്രൻ അലീന എന്ന് പറഞ്ഞ് മേളിൽ നിന്ന് വിളിക്കുകയാണ് കേട്ടോ. ബെല്ലടിച്ചിട്ടും വന്നില്ലല്ലോ. അപ്പോൾ അലീന മേളിലേക്ക് നോക്കി, നമ്മുടെ വൈജ അലീനയെ തന്നെ നോക്കുന്നു. അപ്പോഴത്തേക്കും ബാലചന്ദ്രൻ പറഞ്ഞു, എത്ര പ്രാവശ്യം വിളിക്കണം നിന്നെ, എത്ര പ്രാവശ്യം ഞാൻ ഇവിടെ കിടന്ന് വിളിച്ചു, എന്നിട്ട് എന്തേ നീ കയറി വരാത്തത്? ഞാൻ പറഞ്ഞിട്ടില്ലേ? എന്തേ നിന്റെ ചെവിക്ക് വല്ല പ്രശ്നമുണ്ടോ? നീ കേൾക്കാഞ്ഞിട്ടാണോ? പറ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അലീന ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കും വൈജ ബാലചന്ദ്രനെ ഇങ്ങനെ നോക്കുന്നുണ്ട്, അതിനോടൊപ്പം വൈജ അലീനയെ നോക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ അലീന പതുക്കെ ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് ഇങ്ങനെ സ്റ്റെയർ കേസ് കയറി പോവുകയാണ് കേട്ടോ. അലീനയെ തന്നെ വൈജ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റെയർ കേസ് കയറി അലീന പോകുന്നു, വൈജ ഇങ്ങനെ നോക്കിയിരിക്കുന്നു. എന്തൊരവസ്ഥയാണല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈജയുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈജയ്ക്ക് സത്യം അറിയത്തില്ലല്ലോ. അപ്പോൾ ആരാണെങ്കിലും തെറ്റിദ്ധരിക്കും, വീട്ടിലെ പെണ്ണുങ്ങൾ തെറ്റിദ്ധരിച്ച് പോകും. ഒരു വേലക്കാരിനെ ഇങ്ങനെ മാത്രം പിടിച്ചു നിർത്തേണ്ട എന്ത് കാര്യമാണെന്നുള്ളത് ചിന്തിക്കും. സത്യത്തിൽ നമ്മുടെ വൈജ തെറ്റുകാരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈജയ്ക്ക് കുറച്ച് വാശിയും വൈരാഗ്യമൊക്കെ ഉണ്ട്, അതങ്ങനെയൊന്നും പാടില്ല, ഇച്ചിരി തെറ്റ് തന്നെയാണ്. പക്ഷേ വൈജ അറിയാതെയല്ലേ ഈ ആങ്ങളമാരും അച്ഛനും ഒക്കെ ചേർന്ന് ഇങ്ങനെ ചെയ്ത് ഈ കൊച്ചിനെയൊക്കെ മാറ്റിയത്. അപ്പോൾ ആ ഒരു ഭാഗത്തുനിന്ന് ചിന്തിക്കുവാണെങ്കിൽ നമ്മുടെ വൈജ തെറ്റുകാരി അല്ല താനും. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാമല്ലേ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അപ്പോൾ അടുത്ത വിശേഷവുമായിട്ട് എത്രയും പെട്ടെന്ന് ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.